അപ്പോസ്തല പ്രവൃത്തി പത്ത് മൂന്ന് മുതലുള്ള വാക്യങ്ങൾ.
അവൻ പകൽ ഏകദേശം ഒമ്പതാം മണി നേരത്ത് ഒരു ദർശനത്തിൽ ഒരു ദൈവദൂതൻ തന്റെ അടുക്കൽ അകത്തു വരുന്നത് സ്പഷ്ടമായി കണ്ടു. കൊർന്നല്യോസ് എന്ന് തന്നോട് പറയുന്നതും കേട്ടു.
കൊർന്നല്യോസ് ദൂതനെ സ്പഷ്ടമായി കണ്ടു. കൊർന്നല്യോസ് എന്ന് പറയുന്നതും കേട്ടു. നാലാമത്തെ വാക്യത്തിൽ വരുമ്പോൾ
അവൻ അവനെ ഉറ്റുനോക്കി ഭയപരവശനായി എന്താകുന്നു കർത്താവേ എന്ന് ചോദിച്ചു.
അഞ്ചാമത്തെ വാക്യം വായിക്കാവോ?
ഇപ്പോൾ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ്
ദൂ ഇപ്പോൾ സംസാരിക്കുന്നത് ഏഞ്ചലാണ്. ഒന്ന് റൂട്ട് ചെയ്യുകയാണ്, ഏഞ്ചൽ റൂട്ട് ചെയ്യുകയാണ്, സ്ഥലപ്പേര് പറഞ്ഞു കൊടുക്കുകയാണ്. യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന മറുപേരുള്ള ശീമോനെ വരുത്തുക.
പത്രോസ് എന്ന ശീമോനെ വരുത്തും.
ആറാമത്തെ വാക്യം, അവൻ തോൽക്കൊല്ലനായ ശിമ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുകയാണ്.
അവൻ തോൽ പണിക്കാരനായ ശീമോൻ.
Yes.
അവൻ തോൽക്കൊല്ലനായ ശിമയോന്റെ കൂടെ പാർക്കുന്നു, അവന്റെ വീട് കടപ്പുറത്താകുന്നു.
Yes. Oh.
Angel ദൂതൻ പേര് പറഞ്ഞു കൊടുക്കുന്നു, ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നു, അതിലെല്ലാം ഉപരിയായി ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നു. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്.
Yes, yes.
ഞാൻ റാസൽ ഖൈമ മീറ്റിംഗിൽ നിൽക്കുമ്പോൾ അതിനകത്ത് ക്രിസ്ത്യാനിയും ഒന്നുമല്ലാത്തൊരു സഹോദരൻ
Come on, yes.
ആ മീറ്റിംഗിൽ ഒരു അറബി വസ്ത്രം ധരിച്ചു വന്നിരിക്കുകയാണ്. വർഷങ്ങളായി അദ്ദേഹം യു എയിലുള്ള ആളാണ്. എൻ്റെ അടുത്ത് കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുകയാണ്.
Amen.
ആ ഏഞ്ചൽ എന്നോട് പറയുകയാണ്, ആ ദൂതൻ എന്നോട് സംസാരിക്കുകയാണ്. ആ ഇരിക്കുന്നവൻ്റെ പേര് അബു അലി എന്നാണ്. ഞാൻ അദ്ദേഹത്തെ മുന്നിലോട്ട് വിളിച്ചു. അനീഷ് പാസ്റ്റർ റൈറ്റ് സൈഡിൽ വന്നു. ഞാൻ ചോദിച്ചു, ആരാണ് അബു അലി? അവൻ പറഞ്ഞു, എൻ്റെ പേരാണ് അബു അലി. അദ്ദേഹത്തിന് മൂന്ന് കമ്പനിയുണ്ട്. ആ മൂന്ന് കമ്പനിയുടെ പേരും പരിശുദ്ധാത്മ പുള്ളിയോട് പറഞ്ഞു. നാല്, നിന്റെ ഫാത്തിമ ആരാണ്? പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ സിസ്റ്ററാണ്. ഞാൻ പറഞ്ഞു, ഞാനൊരു ഫുഡിൻ്റെ ഒരു എക്സ്പോർട്ടിങ് കമ്പനി കാണുന്നു, നീ ഫുഡ്. പുള്ളി ഞെട്ടുകയാണ്, അത്ഭുതപ്പെടുകയാണ് പുള്ളി. എന്നിട്ട് അടുത്ത് നിന്ന് അനീഷ് പാസ്റ്ററോട് പറയുന്നു, ഈ മനുഷ്യൻ ഇതൊക്കെ എങ്ങനെ മനസ്സിലാകുന്നു, എങ്ങനെ അറിയുന്നു? ഞാൻ പറഞ്ഞു, നിന്നെ നിന്നെ നിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിയാവുന്ന
Amen. Oh, yes, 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 yes.
Is the witness, is the witness.
Amen. Yes.
ദൈവത്തിന്റെ ദൂതൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
Yes.
You can do it there. Angels are here. The Spirit of the Lord is working. കൊർന്നല്യോസിന് വീട്ടഡ്രസ്സും ഡീറ്റെയിൽസും പേരും പറഞ്ഞു കൊടുത്ത ദൂതനെ ഇപ്പൊ ഒളിവിൽ വെച്ചിരിക്കുകയാണോ? ആ ദൂതൻ ലീവിലാണോ?
Yes.
That angels is working.
Amen. Yes.
That angels is working.
Amen.
It's very dangerous. ഞാനും ഹെബനും is there. എയർപോർട്ടിൽ ഇരിക്കുമ്പോൾ ശ്യാം പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ എന്നെ പ്രൊഫറ്റിക് ഗ്രേസ് കൊണ്ട് നിറയ്ക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട്. ഞാൻ പറഞ്ഞു, it's very easy, നീ നമ്മളിത് വിശ്വസിച്ചാൽ മതി, ഇങ്ങനൊക്കെ ഉണ്ട്,
Jesus.
സംശയിക്കാതിരുന്നാൽ മതി, ഇത് ദൈവത്തിന് സംസാരിക്കാൻ പറ്റും, ഇങ്ങനൊരു അഭിഷേകം ഉണ്ട്, വിശ്വസിച്ചാൽ മതി.
Amen.
ഹെബൻ is there. ഹെബൻ ഉണ്ടായിരുന്നു അവിടെ, ഇദ്ദേഹം ഉണ്ടായിരുന്നു,
Libin. Yes.
Libi ഉണ്ടായിരുന്നു. Libi is there. ഇത്രയും ദൂരത്തിലൊരു ഒരു അപ്പച്ചനും അമ്മച്ചും ഇരിക്കുക, ഒരു ഇംഗ്ലീഷുകാരിരിക്കുക. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് അവരെ കണ്ടിട്ട് എന്നാ തോന്നുന്നു? എൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്നും കണ്ടിട്ട് പ്രത്യേകിച്ച് അങ്ങനൊന്നും ഫീൽ ചെയ്യുന്നില്ല അച്ഛാ, എന്താ കാര്യമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, അവരിപ്പോൾ ബഹറിന് പോവുകയാണ്. അവർ ബഹറിന് പോകുന്നത് അവർക്ക് രണ്ട് മക്കളുണ്ട്. അതിൽ മൂത്ത മകൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. ഇംഗ്ലീഷുകാരാണ് രണ്ടുപേരും. എന്തായിരുന്നു മോനെ പേര്? ഏ
Step, step plane.
സ്റ്റെപ്ലിൻ. എന്നോട് കർത്താവിൻ്റെ പരിശുദ്ധാത്മ പറയാണ്, എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയാ, സ്റ്റെപ്ലിൻ സ്റ്റെപ്ലിൻ. ഞാൻ പറഞ്ഞു, ആ ഇംഗ്ലീഷുകാരൻ്റെ പേര് സ്റ്റെപ്ലിൻ എന്നാണ്. ഞങ്ങൾ ഇവർ ചെന്ന് ചോദിച്ചു, what is your name? അവർ പറഞ്ഞു, നിങ്ങളാരാണ്? ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യക്കാരാണ്. എന്താണ് നിങ്ങളങ്ങനെ ചോദിക്കുന്നത്? അപ്പം ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, ഈ സ്റ്റെപ്ലിൻ ആരാണ്? എൻ്റെ ഹസ്ബൻഡാണ്. എന്താണ് കാര്യം?
Amen. Yes.
What you want? അപ്പൊ ഇവർക്ക് സ്ട്രെയിഞ്ച് ഫീലായി. ഇംഗ്ലീഷുകാരാണോ അവർ പെട്ടെന്ന് സ്ട്രെയിഞ്ച് ഫീലായി. ഒരു ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരറിയാം? നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ അറിയാം? ഇവർ പറഞ്ഞു, ആ ഇരിക്കുന്നത് ഒരു പ്രൊഫറ്റാന്ന് പറഞ്ഞു.
Amen.
ഞാനത് ഞാനത് പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മീറ്റിങ്ങുകളോ സംഭവങ്ങളോ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യണ്ട. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങളെ എന്തിനാ കൈ കൊട്ടിക്കുന്നതെന്ന് ഞാൻ കരുതിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
Yes.
Listen, angels are working.
Amen.
ദൈവത്തിന്റെ എല്ലാ സിസ്റ്റവും ഇപ്പോഴും വർക്കിങ്ങിലാണ്. നിന്റെ സിസ്റ്റം അടിച്ചു പോയെന്ന് കരുതി ദൈവത്തിന്റെ എല്ലാ സിസ്റ്റവും ഇപ്പോഴും വർക്കിംഗ് ആണ്. ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. ദൈവത്തിന്റെ എല്ലാ സിസ്റ്റവും ഇപ്പോഴും വർക്കിംഗ് ആണ്.
Pray, pray, pray.
Lakhasatarama.
ഒന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ്, ഞാൻ ഇതിലേക്ക് വരുന്നുണ്ട്, ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ഒന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ് ആണ് ഒന്നാമത്തെ ഡിപ്പാർട്ട്മെന്റ് ആണ് ആർക്കേഞ്ചൽസ്, പ്രധാന ദൂതൻ.
Amen.
Thank you Lord Jesus.
Jesus' name, Jesus' name.
ഒന്ന് തെസ്സലോനിക്കർ നാലിന്റെ പതിനാറ്, കർത്താവ് താൻ ഗംഭീര നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. കർത്താവ് താൻ ഗംഭീര നാദത്തോടും, ലിസൺ that, പ്രധാന ദൂതൻ, ആർക്കേഞ്ചൽ മൈക്കൽ, മീഖായേൽ, മീഖായേൽ പ്രധാന ദൂതൻ. ഈ ഒരു പ്രധാന ദൂതനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് തന്റെ സകല ദൂതന്മാരുമായി വരുന്നത്. യേശു തന്റെ സകല ദൂതന്മാരുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നതെന്ന് ബൈബിൾ വായിച്ചിട്ടുള്ളവർ ആ കൈ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം.
Hallelujah.
സകല ദൂതന്മാരുമായി. അതിൽ മുൻപിൽ നിർത്തുന്നതാണ് പ്രധാന ദൂതൻ.
Receive it. Rakasafara.
In the name of Jesus. ആ പ്രധാന ദൂതനെ കുറിച്ച് ബൈബിൾ പരാമർശിച്ചിരിക്കുന്ന ദാനിയേൽ പ്രവചന പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം, അതിൻ്റെ ഞാൻ ആദ്യം ഒരു വാക്യം, പതിമൂന്നാമത്തെ വാക്യം ഒന്ന് വായിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങൾ വായിക്കും. പാഴ്സി രാജ്യത്തിന്റെ പ്രഭു.
ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിക്കുവാൻ വന്നു.
ഓക്കെ, ദാനിയേൽ എന്ന ദൈവപുരുഷൻ ദൈവസന്നിധിയിൽ ഉപവസിക്കുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഒന്നാമത്തെ ദിവസം തന്നെ, അറ്റ് the first day, ദൈവത്തിന്റെ ദൂതനായ ഗബ്രിയേൽ മറുപടിയുമായി വന്നു. പക്ഷേ ആ ദേശത്തിന്റെ ശക്തി, പ്രഭു, പൈശാചിക മണ്ഡലം ആ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞു. നിങ്ങളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്താതിരിക്കുവാൻ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിടുതൽ നടക്കാതിരിക്കുവാൻ, നിങ്ങളുടെ മറുപടികൾ നിങ്ങളുടെ പക്കൽ വരാതിരിക്കുവാൻ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ഒരു അദൃശ്യ മണ്ഡലമുണ്ട്. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന പൈശാചിക ശക്തികളുണ്ട്. Thank you Lord Jesus.
Jesus' name.
നമ്മളുടെ ഭാഷയിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നു. ഫോർട്ടി ഡേയ്സ് ഫാസ്റ്റിംഗ്. നമ്മൾ ഫോർട്ടി ഡേയ്സ് ഫാസ്റ്റിംഗ് പലരും എടുക്കുന്നതും മോശ നാൽപ്പത് ദിവസം ഉപവസിച്ചു, യേശു നാൽപ്പത് ദിവസം ഉപവസിച്ചു, ഏലിയാവ് നാൽപ്പത് ദിവസം ഉപവസിച്ചു, നമ്മളും നാൽപ്പത് ദിവസം പലരും എടുക്കുന്നു. എന്നാൽ ചിലർ ഇരുപത്തിയൊന്ന് ദിവസം ഉപവാസം എടുക്കുന്നതിന്റെ കാരണം ദൈവവചനം പഠിക്കുമ്പോൾ അവരുടെ ആ കണക്ക് അങ്ങനെയാണ്. ദാനിയേലിന്റെ ഫാസ്റ്റിങ്ങിന്റെ ഇരുപത്തിയൊന്നാമത്തെ ദിവസമാണ് മീഖായേൽ വന്നതും പടവെട്ടി അവന്റെ വിടുതൽ അവന്റെ പക്കൽ ഏൽപ്പിച്ചതും. പക്ഷേ ദാനിയേൽ ഒരിക്കലും ഇരുപത്തൊന്ന് ദിവസം ഇരുന്നു കൊള്ളാമേ എന്ന് പറഞ്ഞിരുന്നതല്ല. നമ്മൾ അങ്ങനെയാണ് പലരും ഇരിക്കുന്നത്.
Amen. Yes.
Hallelujah. First ഡേയിൽ തന്നെ താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന്റെ അന്ന് തന്നെ ദൈവത്തിന്റെ ദൂതൻ തന്റെ വിടുതലുമായി തന്റെ അരികിൽ വന്നു. പക്ഷേ ആ ഏഞ്ചലിന്, ഗബ്രിയേലിന്, തന്റെ കൂടുള്ള ദൂതന്മാർക്ക് ആ ശക്തികളെ ഓവർകം ചെയ്യാൻ പറ്റിയില്ല. അവർ കുറെ ശ്രമിച്ചു, കുറെ ശ്രമിച്ചു, കുറെ ശ്രമിച്ചു, നടക്കാതെ വന്നപ്പോൾ ബൈബിൾ പറയുന്നു, ആ ഇരുപത്തിയൊന്നാമത്തെ ദിവസം മീഖായേൽ സഹായിക്കാൻ വന്നു. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എസ് പിയുടെ കയ്യിലും കോൺസ്റ്റബിളിന്റെ കയ്യിലും കാര്യം നിന്നില്ല. ഉടനെ ഡി ജി പിക്ക് ഫോൺ ചെയ്തു.
Oh, hey.
പ്രധാന ദൂതനായ മീഖായേൽ വന്നു. പാഴ്സി ശക്തിയെ മീഖായേൽ വെട്ടി എറിഞ്ഞു. The same angels.
Yes. Yes. Libra cosa tebra horema. Yes, Masignia provo seteriana. Yes, Mekio. Yes, Mekeriapo. Hallelujah.
ഇന്ന് പകൽ നിന്റെ വിടുതലുകളെ തടയുന്ന, നിന്റെ പ്രാർത്ഥനയുടെ മറുപടികളെ തടയുന്ന, നിന്നിലേക്ക് വെളിപ്പെട്ട് വരേണ്ട പലതിനെയും അന്തരീക്ഷ മണ്ഡലങ്ങളിൽ ബ്ലോക്ക് ചെയ്യുന്ന സകല ഇരുളിന്റെ ശക്തികളെയും ദൈവത്തിന്റെ പ്രധാന ദൂതനായ മീഖായേൽ
Kasatarayata.
വെട്ടിമാറ്റട്ടെ. അവന്റെ വചനത്തിന്റെ ആജ്ഞ അനുസരിച്ച് അവന്റെ വീരന്മാരായ ദൂതന്മാർ. ഇത് തന്നെയാണ് മോശയുടെ ശവമടക്കിൽ നടന്നത്. മോശയുടെ ശവമടക്ക് സമയത്ത് നടന്നത്. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോ, ഈ എന്നെ നോക്കണേ, അത് വായിച്ചോളൂ, അത് ഇട്ടോളും, നിങ്ങൾ കണ്ടാ എന്നെ നോക്കിയാൽ മതി. ഈ മോശയോട് ഭയങ്കര എതിർപ്പായിരുന്നു പൈശാചിക മണ്ഡലത്തിന്. കാരണം ഏഞ്ചൽ ഏഞ്ചലിക്കും മോസസ് മിനിസ്ട്രിയും ഭയങ്കര കണക്റ്റഡ് ആണ്. ദൈവത്തിന്റെ ദൂതന്മാരാലാണ് പല കൈമാറ്റങ്ങളും മോശയിൽ നടന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ മോശയുടെ ശരീരത്തിനു വേണ്ടി പൈശാചിക ശക്തികൾ വാദിച്ചു. മോശയോ കിട്ടിയില്ല. മോശയെ ഒന്നും ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു പിശാചിന്. ഈ മോശ ചെയ്ത ദൈവസന്നിധിയിൽ കാണിച്ച പാറയെ ഒന്നടിക്കേണ്ടടുത്ത് രണ്ടടിച്ചു, ശാന്തമായിട്ട് പറയേണ്ടടുത്ത് കയറി ദേഷ്യപ്പെട്ടു. ഇങ്ങനെ പൈശാചിക മണ്ഡലത്തിന് വാദിക്കാൻ പലതും മോശയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയെല്ലാം ദൈവം മോശയെ പ്രൊട്ടക്ട് ചെയ്തു. പക്ഷെ ഏറ്റവും ഒടുവിൽ മോശയെ ദൈവമാണ് അടക്കുന്നത്. ദൈവം മോശയെ അടക്കുവാനായി വരുമ്പോൾ പൈശാചിക ശക്തികൾ പറഞ്ഞു, ബോഡി തരത്തില്ല, ഈ ശരീരം ഞങ്ങൾക്കുള്ളതാണെന്ന് അവകാശം പറയുമ്പോൾ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, ശരീര മോശയുടെ ശരീരത്തെക്കുറിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ പിശാച് തർക്കിച്ചു വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധി ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ലിസൺ, പ്രധാന ദൂതനായ മീഖായേൽ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. മീഖായേൽ നിൽക്കുന്നിടത്തോളം ഒരിക്കലും പൈശാചിക മണ്ഡലത്തിനെ ആക്രമിക്കാൻ കഴിയുന്നില്ല. മീഖായേൽ, പ്രധാന ദൂതനായ മീഖായേൽ പൈശാചിക മണ്ഡലത്തെ വിട്ടുകൊടുക്കാതെ അവനോട് വാദിച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി അധികം ഒന്നും സംസാരിക്കാനില്ല, കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞാൽ പൈശാചിക മണ്ഡലം മുഴുവൻ ഇറങ്ങി വന്ന് മോശയുടെ ശരീരത്തിനായി വാദിക്കുമ്പോഴും the Michael is there.
Yes, amen.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ തലമുറകളെ തകർത്ത് കളയാൻ, നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ പൈശാചിക മണ്ഡലം വാദിക്കുമ്പോൾ അവനെ ഡീൽ ചെയ്യാൻ ഇന്ന് പകൽ ദൈവത്തിന്റെ സൈന്യം, ആർക്കേഞ്ചൽസ്, കർത്താവ് ചുടകരമാനവസ്.
Glory.
ഈ സിറ്റ് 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 ഈ പ്രധാന ദൂതനെ മീഖായേലിനെ ഒരിക്കൽ ദാനിയേൽ കണ്ടു. കണ്ടിട്ട് തന്റെ പുസ്തകത്തിൽ ദാനിയേൽ എഴുതി വെച്ചു. അതാണ് ദാനിയേൽ പ്രവചന പുസ്തകം പത്താം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. നാല് മുതലുള്ള വാക്യങ്ങൾ. എന്നാൽ ഒന്നാം മാസം ഇരുപത്തിനാലാം തീയതി
ഞാൻ ഹിദക്കേൽ എന്ന മഹാനദി തീരത്തിരിക്കുമ്പോൾ തല പൊക്കി നോക്കിയപ്പോൾ ശണവസ്ത്രം ധരിച്ചും അരയ്ക്ക് ഊഫസ്തങ്കം കൊണ്ടുള്ള കച്ച കെട്ടിയും ഇരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
ശണവസ്ത്രം ധരിച്ച്, ലിനൻ പോലത്തെ ലിനൻ പോലത്തെ ശണവസ്ത്രം ധരിച്ച് ഹൂഫാസ് തങ്കം കൊണ്ട് കച്ച കെട്ടിയിരിക്കുന്ന, അരയിൽ തങ്കം കൊണ്ട് കച്ച കെട്ടിയിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു.
അരയ്ക്ക് കച്ച കെട്ടി ഒരു പുരുഷനെ കണ്ടു. അവന്റെ ദേഹം ഗോമേദകം പോലെയും,
അവന്റെ ദേഹം ഗോമേദകം പോലെയും,
മുഖം മിന്നൽ പ്രകാശം പോലെയും,
മിന്നലിന്റെ പ്രകാശം പോലെയും,
കണ്ണ് തീപ്പന്തം പോലെയും,
അവന്റെ കണ്ണ് തീ പന്തം പോലെയും,
ഭുജങ്ങളും കാലുകളും മിനുക്കിയ താമ്രത്തിന്റെ വർണ്ണം പോലെയും.
അവൻ ഒരാളാ സംസാരിക്കുന്നേ, പക്ഷെ അവന്റെ വാക്കുകളുടെ ശബ്ദം ഒരു പുരുഷാരത്തിന്റെ ആരവം പോലെയുമായിരുന്നു. We can't imagine it. We can't imagine it. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു രാജ്യത്തിന്റെ ശക്തി എന്തെന്ന് മനസ്സിലാക്കുന്നത് അതിന്റെ സൈനിക സംവിധാനങ്ങളിലാണ്. ഒരു രാജ്യത്തിന്റെ സൈന്യം ശക്തമാണെങ്കിൽ ആ രാജ്യം ശക്തമാണ്.